നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. വെടിനിർത്തൽ ധാരണ പ്രകാരം 8 ബന്ദികളെ വിട്ടയച്ച് ഹമാസ്. വിട്ടയച്ചത് 3 ഇസ്രായേൽ പൗരന്മാരെയും 5 തായ്വാൻ സ്വദേശികളെയും. പ്രയാഗ്രാജ് അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് UP സർക്കാർ. അന്വേഷണം നടത്തുക 3 അംഗ ജുഡീഷ്യൽ കമ്മീഷൻ. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം. അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം മാലിന്യം തള്ളി സ്വാതി മലിവാൾ MP. പ്രതിഷേധം ഡൽഹിയെ മാലിന്യ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാത്തതിൽ. സ്വാതി മലിവാളിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. അമേരിക്കയിൽ യാത്രാ വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ചു. വിമാനത്തിൽ 65 യാത്രക്കാർ. 19 പേരുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് വിവരം. കനേഡിയൻ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ വാദങ്ങൾ പച്ചക്കള്ളം. ഖലിസ്ഥാൻ ഭീകരൻ നിജാറിന്റെ കൊലപാതകത്തിൽ ഭാരതത്തിന് പങ്കില്ല. കനേഡിയൻ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പുറത്ത്. വിശദമായ വാർത്തകളിലേക്ക്. പ്രയാഗ്രാജ് അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് UP സർക്കാർ. റിട്ടയർഡ് ജഡ്ജി ഹർഷകുമാർ, മുൻ DGP VK Gupta, retired IAS officer DK Singh എന്നിവരുടെ നേതൃത്വത്തിലുള്ള 3 അംഗ ജുഡീഷ്യൽ കമ്മീഷനാണ് വിഷയം അന്വേഷിക്കുന്നത്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. കൂടാതെ പോലീസും സമാന്തരമായ രീതിയിൽ അന്വേഷണം നടത്തുകയാണ്. അപകടം നടന്ന സ്ഥലം ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും സന്ദർശിച്ചിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 25 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു. വഖഫ് നിയമ ഭേദഗതി ബില്ല് പരിശോധിച്ച സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ ഓഫീസിലെത്തിയാണ് JPC chairman Jagdambika പാലും അംഗങ്ങളും ചേർന്ന് റിപ്പോർട്ട് കൈമാറിയത്. JPCയുടെ ശുപാർശകൾ ഉൾപ്പെടുത്തി ബജറ്റ് സമ്മേളനത്തിൽ ബില്ല് വീണ്ടും അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന.
5 മാസം നീണ്ടുനിന്ന ചർച്ചകൾക്കും പരിശോധനകൾക്കുമൊടുവിലാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിന്മേൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. കമ്മിറ്റി ചെയർമാൻ ജഗദാംബിക പാലും അംഗങ്ങളും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ ഓഫീസിലെത്തിയാണ് 655 പേജ് വരുന്ന JPC report കൈമാറിയത്. ബില്ലിന്റെ എല്ലാ വശങ്ങളും സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തിയെന്നും വഖഫ് പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നേരിട്ട് സന്ദർശിച്ച് വിവരശേഖരണം നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും ചെയർമാൻ ജഗദാംബിക പാൽ MP പറഞ്ഞു. ബില്ല് രാജ്യത്തെ സാധാരണക്കാരെയും ദരിദ്രരെയും സ്ത്രീകളെയും നേരിട്ട് ബാധിക്കുന്ന വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
एक बहुत एग्जॉस्टिव डिटेल डिलिब्रेशंस के साथ जो रिपोर्ट तैयार हुई है, वो रिपोर्ट आज हमने, हमारे साथ निशिकांत दुबे जी, संजय जायसवाल जी, अरुण जी, गुलाम अली साहब और तेजस्वी सूर्या जी, हम सभी सांसदों ने आज रिपोर्ट सौंपी है। और मुझे उम्मीद है कि जो दायित्व स्पीकर साहब ने हमें दिया था, उसको हमने 5 महीने में सभी देश के तमाम हिस्सों में हमने 3 टूर भी किए, जिसमें
38 യോഗങ്ങൾ JPC ചേർന്നിട്ടുണ്ട്. ഒടുവിൽ ഭരണപക്ഷാംഗങ്ങൾ മുൻപോട്ട് വെച്ച 14 ഭേദഗതികൾ ഉൾപ്പെടുത്തിയാണ് അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കിയത്. പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച 22 ഭേദഗതികൾ 10-നെതിരെ 16 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കമ്മിറ്റി തള്ളിയിരുന്നു. JPC ശുപാർശകൾ ഉൾപ്പെടുത്തി വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ ആരംഭിക്കുന്ന ബജറ്റ് സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിച്ചേക്കും. വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം വഖഫ് കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ഭൂമി പിടിച്ചടക്കുകയാണെന്ന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. അതേസമയം നിയമ ഭേദഗതി തടയുന്നതിനും JPC യോഗങ്ങൾ അലങ്കോലപ്പെടുത്താനുമായിരുന്നു കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷാംഗങ്ങൾ ശ്രമിച്ചത്. ജനം, ഡൽഹി.
ഓർത്തഡോക്സ് യാക്കോബായ സഭാ തർക്കം നിലനിൽക്കുന്ന 6 പള്ളികൾ സർക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. കോടതിയലക്ഷ്യ ഹർജികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്ന സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കേണ്ട ബാധ്യത ആർക്കെന്നും ഹൈക്കോടതി നിർണ്ണയിക്കാമെന്നും കോടതി വ്യക്തമാക്കി.
അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട പുളിന്താനം, ഓടക്കാലി, മഴുവന്നൂർ പള്ളികൾ, തൃശൂർ ഭദ്രാസനത്തിൽപ്പെട്ട മംഗലം ഡാം, എരിക്കിൻചിറ, ചെറുകുന്നം എന്നീ പള്ളികൾ സർക്കാർ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. സംസ്ഥാന സർക്കാരും യാക്കോബായ സഭയും നൽകിയ അപ്പീലിലാണ് നടപടി. പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറാനുള്ള സുപ്രീം കോടതി വിധി നടപ്പാക്കേണ്ടത് ആരെന്ന് ഹൈക്കോടതി നിർണ്ണയിക്കണമെന്നും കോടതി അലക്ഷ്യ ഹർജികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എല്ലാ വിഷയങ്ങളും പരിഗണിച്ച് ഹർജികൾ വീണ്ടും വാദം കേൾക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഉത്തരവ് നടപ്പാക്കുവാനുള്ള പ്രായോഗിക വഴികൾ ഹൈക്കോടതി കണ്ടെത്തണം. മതപരമായ വിഷയത്തിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുള്ള നടപടികൾ പൊതുതാൽപര്യത്തിന് നിരക്കുന്നതാണോ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. 6 പള്ളികളുടെ ഭരണം ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറാൻ യാക്കോബായ സഭയോട് സുപ്രീം കോടതിയും ഉത്തരവിട്ടിരുന്നു. ഇടക്കാല ഉത്തരവ് നടപ്പാക്കാൻ ഇരുവിഭാഗത്തിനും പ്രയാസമുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി പിന്നീട് തൽസ്ഥിതി തുടരാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ജനം, ഡൽഹി.
ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം മാലിന്യം തള്ളി പ്രതിഷേധിച്ച് സ്വാതി മലിവാൾ MP. ഡൽഹിയെ മാലിന്യ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാലിന്യം തള്ളിയത്. സ്വാതി മലിവാളിനെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സ്വാതി മലിവാളും അനുയായികളും മുൻ നിശ്ചയിച്ച പ്രകാരം 2 വാഹനങ്ങളിലായാണ് മാലിന്യവുമായി എത്തിയത്. തുടർന്ന് മാലിന്യങ്ങൾ മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം ഇറക്കി. ഡൽഹിയിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് സർക്കാർ പരിഹാരം കാണാത്തതിലുള്ള പ്രതിഷേധമായാണ് സ്വാതി മലിവാൾ അരവിന്ദ് കെജ്രിവാളിന്റെ വീടിന് സമീപം മാലിന്യം നിക്ഷേപിച്ചത്. കൂടുതൽ മാലിന്യങ്ങൾ വാഹനങ്ങളിൽ നിന്നും ഇറക്കാൻ പോലീസ് അനുവദിച്ചില്ല. തുടർന്ന് സ്വാതി മലിവാളിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കെജ്രിവാളിന്റെ ഗുണ്ടകളെയോ പോലീസിനെയോ താൻ ഭയപ്പെടില്ലെന്ന് പറഞ്ഞ സ്വാതി മലിവാൾ ഡൽഹി മാലിന്യ കൂമ്പാരമായതായും ചൂണ്ടിക്കാട്ടി.
आज पूरी दिल्ली कूड़ेदान बन गई है। मैं यहाँ पर आई थी, मैं अरविंद केजरीवाल जी से मिलने आई हूँ। ये कूड़ा कहाँ फेंके दिल्ली, और ये जो कूड़े का उपहार दिल्ली ने उन्हें दे रखा है ना, सुधर जाओ नहीं तो जनता सुधार देगी। और मैं ना इनके गुंडों से डरती, ना इनकी पुलिस से डरती। बहुत जरूरी है कि दिल्ली को कूड़ेदान ना बनाने दिया जाए।
ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്ന മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധമാണ് സാധാരണ ജനങ്ങളും ഉയർത്തുന്നത്. മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടി സർക്കാരിന് കടുത്ത തലവേദനയ്ക്കിടയാക്കിയിട്ടുണ്ട്. ജനം, ഡൽഹി.
ആം ആദ്മി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഡൽഹിയെ കെജ്രിവാൾ മാലിന്യ കൂമ്പാരമാക്കി മാറ്റി. കഴിഞ്ഞ 10 വർഷം ഡൽഹി ജനത AAP സർക്കാരിനെ സഹിച്ചതായി അമിത്ഷാ വിമർശിച്ചു. തോൽവി ഉറപ്പിച്ച സാഹചര്യത്തിലാണ് യമുനയിൽ വിഷം കലർത്തിയെന്ന തെറ്റിദ്ധാരണ കെജ്രിവാൾ പ്രചരിപ്പിക്കുന്നതെന്നും അമിത്ഷാ ഡൽഹിയിൽ പറഞ്ഞു. യമുന നദിയിൽ ഹരിയാന സർക്കാർ വിഷം കലർത്തിയെന്ന കെജ്രിവാളിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മറുപടി നൽകി ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി. ഡൽഹി ഹരിയാന അതിർത്തിയിൽ യമുന നദിയിലെ വെള്ളം കോരി കുടിച്ചുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. അതേസമയം പ്രസ്താവനയിൽ മേൽ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും നോട്ടീസ് നൽകി.
ഹരിയാന അതിർത്തിയിൽ പല്ല ഗ്രാമത്തിൽ നദിയിലിറങ്ങി യമുനയിലെ വെള്ളം കൈകൊണ്ട് കോരിക്കുടിച്ചുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി മറുപടി നൽകിയത്. ഹരിയാന അതിർത്തി കടന്ന് ഡൽഹിയിലേക്ക് ഒഴുകുന്നിടത്തു നിന്നാണ് യമുനയിലെ വെള്ളം താൻ കുടിച്ചത്. ഇനിയെങ്കിലും യമുന എങ്ങനെയാണ് മലിനമാകുന്നതെന്നും ആരാണ് അതിനുത്തരവാദിയെന്നും ജനങ്ങൾ ആലോചിക്കണമെന്നും നയാബ് സിംഗ് സൈനി ആവശ്യപ്പെട്ടു. അതിർത്തിയിൽ നിന്ന് ജല അതോറിറ്റി ശേഖരിച്ച സാമ്പിളുകളിൽ വിഷാംശം കണ്ടെത്തിയിട്ടില്ലെന്നും അദ്ദേഹം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ യമുന നദിയിൽ ഹരിയാനയിലെ BJP സർക്കാർ വിഷം കലർത്തിയെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പരാമർശം. ആം ആദ്മി നേതാക്കളുടെ മനസ്സ് നിറയെ വിഷമാണെന്നും തെറ്റായ പ്രസ്താവന നടത്തിയ കെജ്രിവാൾ ഡൽഹിയിലെയും ഹരിയാനയിലെയും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും നയാബ് സിംഗ് സൈനി ആവശ്യപ്പെട്ടു. അതേസമയം വിവാദ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കെജ്രിവാൾ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും നോട്ടീസ് നൽകി. BJPയുടെ പരാതി പരിഗണിച്ച് പ്രസ്താവനയുമായി ബന്ധപ്പെട്ട തെളിവും വിശദീകരണവും നൽകാൻ കെജ്രിവാളിനോട് കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ജനം, ഡൽഹി.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ 2020-ലെ ഡൽഹി കലാപ കേസിലെ പ്രതികളാണ്. ഈ കേസിൽ ജയിൽ കഴിഞ്ഞിരുന്ന ഷഫാഉ റഹ്മാനും താഹിർ ഹുസൈനും AIMIM സ്ഥാനാർത്ഥികളായാണ് മത്സരിക്കുന്നത്. പരോളിലിറങ്ങിയാണ് ഇരുവരുടെയും പ്രചാരണവും നടക്കുന്നത്.
2020 ഫെബ്രുവരി 24-ന് വടക്ക് കിഴക്കൻ ഡൽഹിയിൽ നടന്ന കലാപത്തിനിടെ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഉദ്യോഗസ്ഥനായ അങ്കിത് ശർമ്മയെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് താഹിർ ഹുസൈൻ. ഇയാൾക്കെതിരെ കലാപവുമായി ബന്ധപ്പെട്ട് 11 FIRകളാണ് ഡൽഹി പോലീസ് രജിസ്റ്റർ ചെയ്തത്. തീവ്ര ഇസ്ലാമിക രാഷ്ട്രീയ പാർട്ടിയായ AIMIM സ്ഥാനാർത്ഥിയായാണ് താഹിർ ഹുസൈൻ മുസ്തഫാബാദിൽ മത്സരിക്കുന്നത്. സുപ്രീം കോടതി 6 ദിവസത്തെ കസ്റ്റഡി പരോൾ അനുവദിച്ചതിനെ തുടർന്ന് താഹിർ ഹുസൈൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായി. ഫെബ്രുവരി 3 വരെ ദിവസവും രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ സായുധ പോലീസിന്റെ മേൽനോട്ടത്തിൽ പ്രചരണം നടത്താനാണ് സുപ്രീം കോടതി അനുമതി നൽകിയത്. സുരക്ഷാ ചെലവിനായി ഒരു ദിവസം 2.47 ലക്ഷം രൂപ വീതം താഹിർ നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് UAPA ചുമത്തി അറസ്റ്റ് ചെയ്ത ഷഫാഉർ റഹ്മാനാണ് ഓഖ്ല മണ്ഡലത്തിൽ AIMIM സ്ഥാനാർത്ഥി. സെഷൻസ് കോടതി 5 ദിവസത്തെ പരോൾ കസ്റ്റഡി അനുവദിച്ചതിനെ തുടർന്ന് സുരക്ഷാ ചെലവിനായി 2.7 ലക്ഷം രൂപ പ്രതിദിനം നൽകി ഷഫാഉർ റഹ്മാനും പ്രചരണത്തിനുണ്ട്. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും കേസിനെക്കുറിച്ച് പരാമർശിക്കരുതെന്നാണ് അഡീഷണൽ സെഷൻസ് ജഡ്ജി സമീർ ബാജ്പേയി നൽകിയ നിർദ്ദേശം. ജനം, ഡൽഹി.
ഹമാസ് 8 ബന്ദികളെ കൂടി വിട്ടയച്ചു. അഗാം ബർജർ, അർബൽ യഹൂദ്, ഗ്യാഡി മോസസ് എന്നിവരെയാണ് വിട്ടയച്ചത്. ബന്ദികളെ 3 പേരെയും റെഡ് ക്രോസിന് കൈമാറി. ഒപ്പം തന്നെ 5 തായ് പൗരന്മാരെ കൂടി വിട്ടയച്ചിട്ടുണ്ട്. 110 പലസ്തീനിയൻ തടവുകാരെയും പകരമായി വിട്ടുകൊടുക്കും. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, വീണ്ടും ബന്ദികളെ വിട്ടു നൽകുന്ന നടപടികളിലേക്കാണ് ഹമാസ് കടന്നിട്ടുള്ളത്. എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, തീർച്ചയായും വീണ്ടും മൂന്ന് ഇസ്രായേൽ സ്വദേശികളായ ബന്ദികളെയും 5 തായ് സ്വദേശികളായ ബന്ദികളെയുമാണ് ഇപ്പോൾ വിട്ടയച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതായിരുന്നു 2 ഘട്ടങ്ങളിലായി 7 ബന്ദികളെ വിട്ടയച്ചിരുന്നു. മാത്രമല്ല ഇന്ന് വിട്ടയച്ച 3 പേരെ കൂടി ചേർക്കുമ്പോൾ 10 ബന്ദികളെയാണ് ഇതുവരെ ഇസ്രായേലി ബന്ദികളെയാണ് വിട്ടയച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 5 തായ് സ്വദേശികളെയും ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ് ഓരോ ആഴ്ചയും 4 വീതം ബന്ദികളെ 3 വീതം ബന്ദികളെ വിട്ടയക്കുക എന്നൊരു തീരുമാനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇന്ന് ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന ബന്ദികളുടെ മോചനം ഇന്ന് വ്യാഴാഴ്ച തന്നെ നടന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതാണ് പല കാരണങ്ങളാൽ സബത്ത് ദിനത്തിന്റെ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുള്ളതിനാലാണ് നേരത്തെ തന്നെ വിട്ടുകൊടുത്തത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇനിയും കൂടുതൽ ബന്ദികളെ വിട്ടു നൽകാനുള്ള സാധ്യത തുറക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് ആയിരത്തോളം പാലസ്തീൻ സ്വദേശികളായ അല്ലെങ്കിൽ പാലസ്തീൻ യുദ്ധ തടവുകാരെ ഇസ്രായേലും ഇതിന് പകരമായി വിട്ടുകൊടുക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായി 110ഓളം പാലസ്തീനികളെ ഇന്ന് വിട്ടയക്കും എന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ബന്ദികളെ പരസ്പരം റെഡ് ക്രോസിന് കൈമാറി അതത് സൈന്യങ്ങൾക്ക് കൈമാറിയതിനു ശേഷമാണ് ഇവരെ വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 10 ഇസ്രായേലി സ്വദേശികളായ ബന്ദികളെ ഒക്ടോബർ 7-ന്, അതായത് 2003 ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയ 10 പേരെ ഇസ്രായേലിലേക്ക് തന്നെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 5 തായ് സ്വദേശികളെയും വിട്ടയച്ചിട്ടുണ്ട്. ഈ ഹമാസ് വിട്ടയച്ച 15 പേരും അന്ന്, അതായത് ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് മുന്നോടിയായി തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരാണ് എന്നതുകൊണ്ട് തന്നെ ഈ തട്ടിക്കൊണ്ടുപോയവരുടെ മോചനം കുറെ കൂടി അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ മനസ്സിലാക്കാവുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. സിറിയൻ വിമത നേതാവ് അഹമ്മദ് അൽ ഷാറ രാജ്യത്തിന്റെ താൽക്കാലിക പ്രസിഡന്റാകും. കമാൻഡർ ഹസൻ അബ്ദൽ ഗനിയെ ഉദ്ധരിച്ചുകൊണ്ട് സിറിയയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വിമത വിഭാഗമായ ഹയത്ത് തഹരീർ അൽഷം നേതാവായ ഷാറ താൽക്കാലിക നിയമനിർമ്മാണ സഭ രൂപീകരിക്കും.
സിറിയയ്ക്ക് പുതിയ ഭരണഘടന നടപ്പിലാക്കുന്നതിന് നടപടികൾ പുരോഗമിക്കുകയാണ്. ജനാധിപത്യ രാഷ്ട്രമായി പരിവർത്തനം ചെയ്യിക്കാൻ തയ്യാറെന്ന നിലപാട് നേരത്തെ തന്നെ സിറിയ വ്യക്തമാക്കിയിരുന്നു. ബഷാർ അൽ അസദിനെ പുറത്താക്കാൻ യുദ്ധം ചെയ്ത സംഘടനകളുടെ കമാൻഡർമാരുടെ യോഗത്തിലാണ് തീരുമാനം. ജനാധിപത്യ പരിവർത്തനത്തിന്റെ ഭാഗമായാണ് ഷാറ പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്നത്. വിമത സംഘടനയായ തഹ്രീർ അൽ ഷം നേതാവാണ് അഹമ്മദ് അൽ ഷാറ. താൽക്കാലിക പ്രസിഡന്റായി സ്ഥാനമേറ്റ ഉടൻ തന്നെ നിയമനിർമ്മാണ സഭ രൂപീകരിക്കും. നിയമനിർമ്മാണ സഭ അന്തിമ ഭരണഘടനയ്ക്ക് രൂപം നൽകുകയും ചെയ്യും. തുടർന്ന് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 24 വർഷം സിറിയൻ ഏകാധിപതിയായിരുന്ന ബഷാർ അൽ അസദിനെ പുറത്താക്കിയാണ് തഹ്രീർ അൽ ഷം അധികാരം പിടിച്ചത്. അറബ് ലീഗ്, റഷ്യ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ സിറിയയിലെ പുതിയ സർക്കാരിനെ അംഗീകരിക്കുന്നുണ്ട്. ചില രാഷ്ട്രങ്ങളുമായി നയതന്ത്ര ബന്ധവും പുനഃസ്ഥാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പാർലമെന്ററി മാതൃകയിലേക്ക് രാജ്യത്തെ പരിവർത്തനം ചെയ്യാനുള്ള തീരുമാനം നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തി ജോർജ് സോറസിന്റെ മകൻ അലക്സ് സോറസ്. ബംഗ്ലാദേശിനുള്ള വിദേശ സഹായം ട്രംപ് നിർത്തലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു കൂടിക്കാഴ്ച.
അധികാരമേറ്റ ആദ്യ ദിനങ്ങളിൽ തന്നെ വിവിധ രാജ്യങ്ങൾക്കുള്ള ധനസഹായം ട്രംപ് നിർത്തലാക്കിയിരുന്നു. ബംഗ്ലാദേശിനുള്ള ധനസഹായവും നിർത്തി. വൻ ആഘാതമാണ് ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ നടപടി ഉണ്ടാക്കിയത്. നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ അമേരിക്കൻ സഹായത്തോടെ ബംഗ്ലാദേശ് നടപ്പാക്കിയിരുന്നു. അവയെല്ലാം നിശ്ചലമാകുകയും ചെയ്തു. ഈ സങ്കീർണ പരിസ്ഥിതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജോർജ് സോറോസിന്റെ മകൻ അലക്സ് സോറോസ് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസുമായി കൂടിക്കാഴ്ച നടത്തിയത്. സമഗ്ര സാമ്പത്തിക പരിഷ്കരണവും കണക്കിൽപ്പെടാത്ത സ്വത്തുക്കൾ ഉൾപ്പെടെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള വഴികൾ കണ്ടെത്താനുമാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ 2-നും അലക്സ് സോറോസും മുഹമ്മദ് യൂനുസും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 99-ൽ മൈക്രോ ഫിനാൻസ് രംഗത്ത് 11 ദശലക്ഷം ഡോളറിന്റെ സഹായം സോറോസ് ഇക്കണോമിക് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും യൂനുസിന് ലഭ്യമാക്കിയിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ നിയന്ത്രണത്തിലുള്ള ഗ്രാമീൺ ബാങ്ക് വഴിയാണ് തുക ലഭ്യമാക്കിയത്. ഗ്രാമീണ ടെലിഫോൺ കണക്ടിവിറ്റിക്കാണ് അന്ന് ആ തുക ഉപയോഗിച്ചത്. സമാന രീതിയിലുള്ള സാമ്പത്തിക പിന്തുണ ഫൗണ്ടേഷനിൽ നിന്നും ലഭ്യമാക്കുകയാണ് യൂനുസിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദേശ വിദ്യാർത്ഥികളെ നാടുകടത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇവരുടെ വിസയും റദ്ദാക്കും. അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ ഗ്വാണ്ടനമോ തടങ്കൽ പാളയം നവീകരിക്കാനുള്ള ഉത്തരവിൽ ട്രംപ് ഇതോടെ ഒപ്പുവെച്ചു.
വിവിധ രാജ്യങ്ങളിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ അമേരിക്കയിലുണ്ട്. ഇക്കൂട്ടത്തിൽ പലരും പാലസ്തീൻ അനുകൂല നിലപാടുകൾ സ്വീകരിക്കുകയും പരസ്യമായി പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അക്രമ സമരങ്ങളിൽ ഏർപ്പെട്ടവരുമുണ്ട്. ഇവരുടെ വീസകൾ റദ്ദാക്കുമെന്ന് നേരത്തെ തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാത്രമല്ല, ഇത്തരത്തിൽ ഇസ്രായേൽ വിരുദ്ധ പാലസ്തീൻ അനുകൂല നിലപാടുകൾ സ്വീകരിച്ചവരെ നാടുകടത്താനും തീരുമാനമുണ്ട്. ഇതു സംബന്ധിച്ച ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ലെന്ന് ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരി 4-ന് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിക്കുന്നതിന് മുന്നോടിയായാണ് കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ സന്ദർശന വേളയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി മുൻകൂട്ടി കണ്ടാണ് നടപടി. അതേസമയം ഗ്വാണ്ടനാമോ തടവറ നവീകരിക്കാനുള്ള ഉത്തരവും ട്രംപ് ഒപ്പിട്ടു. 3500-ലേറെ അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിൽ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ ഗ്വാണ്ടനാമോ തടവറയിലേക്ക് അയക്കാനാണ് നീക്കം. 30,000-ത്തോളം പേരെ പാർപ്പിക്കാൻ സജ്ജമാക്കുകയാണ് തടവറ. എമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിനായിരിക്കും തടവറയുടെ ചുമതല. കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഈ വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്ന ടോം ഹോമനും വ്യക്തമാക്കിയിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
ഖലിസ്ഥാൻ ഭീകരനായ നിജ്ജറുടെ കൊലപാതകത്തിൽ ഭാരതത്തിന് പങ്കുണ്ടെന്ന ആരോപണത്തിന് യാതൊരു തെളിവുമില്ല എന്ന് കനേഡിയൻ അന്വേഷണ കമ്മീഷൻ. നിജ്ജറുടെ കൊലപാതകത്തിൽ വിദേശ ഇടപെടൽ അന്വേഷിക്കുന്ന മാരി ജോസി ഹോഗ് കമ്മീഷനാണ് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. കൊലപാതകത്തിൽ ഭാരതത്തിന് പങ്കെന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം ഖലിസ്ഥാൻ പ്രീണനത്തിന് മാത്രമെന്ന ഇതോടെ തെളിയുകയാണ്.
2023 ജൂണിലാണ് ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജർ കൊല്ലപ്പെടുന്നത്. കൊലപാതകത്തിൽ ഭാരതത്തിന് പങ്കുണ്ടെന്ന് ജസ്റ്റിൻ ട്രൂഡോ ആരോപിച്ചിരുന്നു. പ്രധാനമന്ത്രി നടത്തിയ ആരോപണത്തിന്റെ മുനയൊടിക്കുന്നതാണ് കനേഡിയൻ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട്. കൊലപാതകത്തിലെ വിദേശ ഇടപെടൽ സംബന്ധിച്ച അന്വേഷണത്തിനാണ് മാരി ജോസി ഹോഗ് കമ്മീഷനെ നിയോഗിച്ചത്. കമ്മീഷൻ നൽകിയ റിപ്പോർട്ടിൽ വിദേശ ഇടപെടലുകൾക്ക് യാതൊരു തെളിവുകളും ഇല്ലെന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, തെറ്റായ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ 6 ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ കാനഡ തിരിച്ചയച്ചിരുന്നു. ഇക്കാര്യവും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഖാലിസ്ഥാൻവാദികളുടെ രാഷ്ട്രീയ വിഭാഗമായ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പിന്തുണ നൽകിയിരുന്നു. ഈ വിഭാഗത്തെ പ്രീതിപ്പെടുത്താനുള്ള നീക്കമാണ് ട്രൂഡോ നടത്തിയതെന്ന് റിപ്പോർട്ട് പുറത്തുവന്നതിലൂടെ വ്യക്തമാവുകയാണ്. ഭാരതത്തിന് കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് പാർലമെന്റിൽ പോലും ജസ്റ്റിൻ ട്രൂഡോ ആരോപണം ഉന്നയിച്ചിരുന്നു. ശക്തമായ പ്രതിഷേധം ഭാരതത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഈ നിലപാട് തകർക്കുകയും ചെയ്തു.
തെളിവുകളല്ല, ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മാത്രമാണെന്ന് പിന്നീട് ട്രൂഡോ തിരുത്തി പറഞ്ഞു. ഇതിനുശേഷം ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി ട്രൂഡോയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുകയും ചെയ്തിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും എതിർപ്പുയർന്നതിനെ തുടർന്ന് രാജിവെച്ചെങ്കിലും സങ്കുചിത രാഷ്ട്രീയ നേട്ടത്തിന് വസ്തുതകളെ ട്രൂഡോ വളച്ചൊടിക്കുകയായിരുന്നുവെന്ന് കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വ്യക്തമായിരിക്കുകയാണ്.
വീണ്ടും വാർത്തയിലേക്ക്. അമേരിക്കയിലെ വാഷിംഗ്ടൺ DC-യിൽ യാത്രാ വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിയിടിച്ച് അപകടം. 19 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. അപകടത്തിൽ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തെ വിമർശിച്ച് US president Donald Trump രംഗത്തെത്തി.
അമേരിക്കൻ സമയം രാത്രി 9 മണിയോടെയാണ് വാഷിംഗ്ടൺ DC-യിൽ വിമാനാപകടമുണ്ടായത്. കൻസാസിലെ വിചിതയിൽ നിന്നും യാത്രക്കാരുമായി പോയ വിമാനം ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച പോട്ടോമാക് നദിയിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. 60 യാത്രക്കാർ ഉൾപ്പെടെ 64 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സേനയുടെ ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്ററാണ് തകർന്നതെന്ന് US സൈന്യവും സ്ഥിരീകരിച്ചു. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അതേസമയം സംഭവത്തിൽ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തെ വിമർശിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം കൃത്യമായി നിർദ്ദേശം നൽകാതിരുന്നത് ശരിയായ നടപടിയല്ല എന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ന്യൂസ് ഡെസ്ക് janam.
കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് കൂടി ചേർന്നുണ്ട്. ഐസൺ, ദാരുണമായൊരു അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടിയും വളരെ വലിയൊരു മരണം ഇതോടെ സംഭവിക്കുന്നുണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നറിയാൻ സാധിക്കുന്നു. നിലവിൽ 19 മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ അനുസരിച്ച് ഈ അപകടത്തിൽപ്പെട്ട ആരും രക്ഷപ്പെട്ടിരിക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടാണ്. അതായത് ഈ 64 പേരും, വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും അതുപോലെ തന്നെ ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 പേരും മരിച്ചിരിക്കാനാണ് സാധ്യത എന്ന അന്തിമ സ്ഥിരീകരണമാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും അമേരിക്കയുടെ ഫെഡറൽ അന്വേഷണ റെസ്ക്യൂ ഏജൻസിയുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ആരും രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. നമുക്കറിയാവുന്നതുപോലെ അല്പസമയം മുമ്പ് നമ്മൾ മനസ്സിലാക്കിയതുപോലെ വിമാനം റൺവേക്ക് അഭിമുഖമായി, അതായത് റൊണാൾഡ് റീഗൻ വിമാനത്താവളത്തിലെ റൺവേക്ക് അഭിമുഖമായി പറക്കുകയായിരുന്ന വിമാനത്തിന് നേരെ ഹെലികോപ്റ്റർ നേരെ എതിർദിശയിൽ ഹെലികോപ്റ്റർ വരികയും കൂട്ടിയിടി നടക്കുകയുമായിരുന്നു. ആകാശത്ത് 2 വിമാനങ്ങളും കത്തിയമർന്ന് പോട്ടോമാക് നദിയിൽ വീണു എന്നാണ് അന്ന് രാവിലെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടന്നിരുന്നു എങ്കിൽ കൂടി ആരെയും രക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. കാരണം കത്തിയമർന്ന് വീണ 2 വിമാനങ്ങളിൽ നിന്നും ആരും രക്ഷപ്പെടാനിടയില്ല എന്ന റിപ്പോർട്ട് തന്നെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡൊണാൾഡ് ട്രംപ് എയർ ട്രാഫിക് കൺട്രോളിന്റെ നിസ്സംഗതയെ സംബന്ധിച്ച് കൃത്യമായ വിമർശനം നടത്തിയിരുന്നു. അദ്ദേഹം അത് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തു. എയർ ട്രാഫിക് കൺട്രോളിന്റെ ഭാഗത്തു നിന്ന് ഈ വിമാനം കൃത്യമായ ദിശയിൽ റൺവേയെ സമീപിക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ഹെലികോപ്റ്ററിനെ ഉയർന്നു പോകാനുള്ള അനുമതി നൽകിയത്, അല്ലെങ്കിൽ ഉയർന്നു പോകുന്ന ഹെലികോപ്റ്ററിനെ അതിന്റെ ഓൾട്ടിറ്റ്യൂഡ് മാനേജ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഡീവിയേറ്റ് ചെയ്യുന്നതിനോ എന്തുകൊണ്ട് എയർ ട്രാഫിക് കൺട്രോൾ അനുമതി നിർദ്ദേശം നൽകിയില്ല, അത്തരത്തിലൊരു മാർഗനിർദ്ദേശം നൽകിയില്ല. മാത്രമല്ല, അത്തരത്തിൽ മാർഗനിർദ്ദേശം നൽകാതിരുന്നത് ഒരു തെറ്റായ പ്രവണതയായി പോയി എന്നും വളരെ കൃത്യമായി ട്രംപ് പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർശനമായ നടപടികൾ ഇക്കാര്യത്തിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. നിലവിലെ വിവരങ്ങളനുസരിച്ച് ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ വാഷിംഗ്ടണിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് വിമാനത്തിലുണ്ടായിരുന്ന 64 പേരും 3 സൈനികരും മരിച്ചിരിക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നതെങ്കിലും മരിച്ചു എന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.